How do you manage to keep that smile in your face? ഈ സ്മൈലാണോ? ഓക്കെ, എപ്പോഴും ഹാപ്പിയസ്റ്റ് പേഴ്സൺ. ഒന്ന് ഡാൻസ് കളിക്കുന്നത്, അല്ലെങ്കിൽ ഒരു പാട്ട് പാടുന്നത്, അല്ലെങ്കിൽ ഞാൻ തമാശ പറയുന്നത്, അല്ലെങ്കിൽ ഞാൻ മോട്ടിവേഷൻ ചെയ്യുന്നതെന്ന് വെച്ചിട്ട് എൻ്റെ ലൈഫിൽ ഒരു പ്രശ്നവും ഇല്ല എന്നല്ല. എൻ്റെ ലൈഫിൽ ആയിരം പ്രശ്നങ്ങളുണ്ട്. എൻ്റെ ലൈഫിലെ പ്രശ്നത്തിന് സൊല്യൂഷൻ ഇല്ല. അതാണ് എനിക്ക് ഏറ്റവും വലിയ സങ്കടം. എൻ്റെ എൻ്റെ സങ്കടങ്ങളിന് സൊല്യൂഷൻ ഇല്ല. അത് എനിക്ക് ഉമ്മ വേണം, എനിക്ക് ഉപ്പ വേണം, എനിക്ക് അതെല്ലാം ഇഷ്ടം. പക്ഷെ എല്ലാവരും ജീവിതത്തിൽ അറ്റ് മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വേണ്ട രണ്ടാൾക്കാരാണ്. അവർ രണ്ടാളും എൻ്റെ ലൈഫിൽ ഇല്ലാത്തതുകൊണ്ട് തന്നെ എനിക്ക് എനിക്ക് ഇഷ്ടമല്ല ഈ ഒരു ഈ ഒരു ജീവിതമോ ജി ഓക്കെ എനിക്ക് അല്ല തന്ന ജീവിതമാണ്, എങ്ങനെയെങ്കിലും മുന്നോട്ടേക്ക് കൊണ്ടുപോകണം. ബട്ട് ഒരിക്കലും ഞാൻ ഹാപ്പിയസ്റ്റ് അല്ല. പക്ഷെ ഇൻ ഫ്രണ്ട് ഓഫ് ക്യാമറ ആണെങ്കിൽ ചിരിച്ചു വരാം. അപ്പം മുന്നിൽ നോക്കി ആരുമില്ല, മുന്നിൽ നോക്കി ആരുമില്ല എന്ന് എനിക്ക് അറിയുന്നതുകൊണ്ട് തന്നെ എൻ്റെ ലൈഫിൽ വരുന്ന ഓരോ പ്രശ്നത്തിനും സൊല്യൂഷൻ, ഓരോ പ്രശ്നത്തിനും ലൈക്ക് എല്ലാ കാര്യവും ഞാൻ തന്നെ ഉത്തരങ്ങൾ കണ്ടെത്തണം. ഞാൻ എൻ്റെ ലൈഫിൽ ചിരിക്കുന്നതിനേക്കാൾ കൂടുതൽ ഞാൻ കരഞ്ഞിട്ടേ ഉള്ളൂ. ഞാൻ കരയുന്നതേ ഇല്ലൂ. ഇപ്പോഴും സ്റ്റിൽ ഞാൻ ചിരിക്കുന്നതിനേക്കാൾ ഡേ ബൈ ഡേ ഞാൻ കരയുന്നതേ ഇല്ലൂ. ആൻഡ് ഞാൻ എത്ര ആയി ഞാനൊന്ന് മനസ്സറിഞ്ഞ് ചിരിച്ചിട്ടെന്ന് ചോദിച്ചാൽ അത് കുറേ വർഷങ്ങളായി. ചെറുപ്പത്തിലെപ്പോ മനസ്സറിഞ്ഞ് ചിരിച്ചിട്ടുണ്ടാവും, അതെനിക്ക് ഓർമ്മ അറിയില്ല. എന്നെങ്കിലും ലൈഫിൽ എന്നെങ്കിലും ഞാൻ സക്സസ് ആവും, അതർവൈസ് ലൈഫിൽ എന്നെങ്കിലും ഞാൻ ഞാൻ ഉദ്ദേശിച്ച പോലെ എൻ്റെ ജീവിതം മാറുമായിരിക്കും. പക്ഷെ അന്നും ഞാൻ സങ്കടത്തിലായിരിക്കും. എത്ര കൊല്ലങ്ങൾ കഴിഞ്ഞിട്ട് ഞാൻ എന്ത് നേടിയെടുത്താലും ഒരിക്കലും ഇന്ന് സങ്കടപ്പെടുന്ന സങ്കടങ്ങളിന് സൊല്യൂഷൻ ഇല്ല. സത്യമാണ്, അങ്ങനെയാണ്, അതെനിക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് എന്തിൽ ഞാൻ സന്തോഷിക്കണമെന്ന് എനിക്ക് തന്നെ അറിയില്ല. എന്ത് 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 ലൈക്ക് ഞാൻ എന്തോർത്തിട്ടാണ് ചിരിക്കുന്നത്, ഞാൻ എന്തോർത്തിട്ടാണ് സന്തോഷിക്കേണ്ടതെന്ന് ഞാൻ എപ്പോഴും ചിന്തിക്കും. എന്തെങ്കിലും ഒരു ചെറിയൊരു മൈന്യൂട്ട് കാര്യങ്ങളുണ്ടെങ്കിൽ ഓക്കെ ഞാൻ ചിരിച്ചേനെ. പക്ഷെ എൻ്റെ ഒരു പ്ലസ് പോയിന്റ് എന്ന് വെച്ചാൽ ഞാൻ ഞാൻ കണ്ടെടുത്തോളാം, എനിക്ക് ആയിരം പ്രശ്നങ്ങളുണ്ടെങ്കിലും ഞാൻ എന്നിൽ ചുറ്റുമുള്ള വ്യക്തികളുടെ മുന്നിൽ ഞാൻ എപ്പോഴും ഭയങ്കര ഹാപ്പിയസ്റ്റ് പേഴ്സൺ ആയിരിക്കും. പക്ഷെ അങ്ങനെയാന്ന് വെച്ചിട്ട് എൻ്റെ ലൈഫിൽ ഒരു പ്രശ്നമില്ലാന്നല്ല. പക്ഷെ എനിക്ക് പാരൻസിൻ്റെ കാര്യം ഞാൻ ഭയങ്കര ഭയങ്കര അൺലക്കിയസ്റ്റ് ആയിട്ടുള്ള പേഴ്സൺ ആണ്. അല്ലേ, എൻ്റെ സങ്കടങ്ങളെന്നും ഞാൻ മരിക്കുന്നവരെ ആ ഒരു സങ്കടത്തിന് ഒരു സൊല്യൂഷൻ ഇല്ല. ആ ഒരു സങ്കടം ലൈഫ് ലോങ് ഉണ്ടാവും. സോ ഞാൻ ഒരിക്കലും ഹാപ്പി അല്ല. ഞാൻ എൻ്റെ എൻ്റെ ലൈഫിൽ എല്ലാ പ്രശ്നങ്ങളും വരുമ്പോൾ ഞാൻ ചിന്തിക്കും, ഉമ്മ ഉണ്ടെങ്കിൽ ഉമ്മ എന്ന് വിളിച്ചാൽ മതി, അല്ലെങ്കിൽ ഉപ്പ ഉണ്ടെങ്കിൽ ഇവിടെ ഉപ്പ ഇത്ര പ്രശ്നമുണ്ട് എന്ന് പറഞ്ഞാൽ മതി, അവർ തിരിഞ്ഞു നോക്കും. ഇപ്പം ആർക്കോ വേണ്ടിയിട്ട് ഇങ്ങനെ ഉന്തിക്കൊണ്ട് പോന്ന് എവിടെയെങ്കിലും എത്തും, എവിടെയെങ്കിലും എന്തെങ്കിലും ആവും എന്നൊരു ഹോപ്പ്. ഒരു നൂറ് ആൾക്കാർക്ക് ഈ ലോകത്ത് അറിയെങ്കിൽ തൊണ്ണൂറ്റൊൻപത് ആൾക്കാരെയും വിചാരം ഞാൻ ഭയങ്കര ഹാപ്പിയസ്റ്റ് പേഴ്സൺ ആണ്, ഞാനൊക്കെ ഒരു എൻ്റെ ലൈഫിൽ ഒരു പ്രശ്നവും ഇല്ല, അൻസീന നോക്കിയാട്ടെ എന്ത് ചിരി, എന്ത് ചില്ല്, എന്ത് വൈബ്, അതാണ് എല്ലാവരുടെയും വിചാരം. പക്ഷെ അങ്ങനെയല്ല. എങ്കിൽ അക്ക് പറയാൻ പറ്റൂലല്ലോ നിങ്ങളെ മുന്നിൽ നിന്ന് മാത്രം ചിരിക്കുന്നതാണ് ഇത് എന്നുള്ളത്. സോ പ്രശ്നങ്ങളില്ലാത്ത ജീവിതമില്ല. എന്നെങ്കിലും സക്സസ് ആവും. ഇന്ന് ഞാൻ സങ്കടപ്പെടുന്ന സങ്കടത്തിന് ഉത്തരമില്ല എന്നുള്ളതാണ്.